6,45,000 രൂപയ്ക്ക് കൊടുക്കാം.
6.45.
45-ന് കൊടുക്കാം.
നെഗോഷ്യബിൾ ആവുമോ?
ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം. നമുക്കൊരു 1,80,000 രൂപയ്ക്ക് കൊടുക്കാം.
15 അല്ലേ പറഞ്ഞേ?
15 വണ്ടി,
15 വണ്ടി, അതും ഒരു സ്വിഫ്റ്റിൻ്റെ അതേ ക്വാളിറ്റിയുള്ള വണ്ടി അല്ലേ?
ക്വാളിറ്റിയുള്ള വണ്ടി. അതെ അതെ അതെ.
ആയിക്കോട്ടെ. ഇത് മോഡൽ ഏതാ പറഞ്ഞേ?
ഇതൊക്കെയാണെങ്കിൽ നമുക്കൊരു 1 ഇയർ വാറണ്ടിയോട് കൂടി ഒരു 5,25,000 രൂപയ്ക്ക് കൊടുക്കാം.
അതായത് 21 വണ്ടിയാണ് ആലോചിക്കണം അല്ലേ?
21 വണ്ടിയാണ്. 4.90-ന് കൊടുക്കാം.
4.90-ന് 2019 ലാസ്റ്റ് 12-ാം മാസം വണ്ടി കേട്ടോ.
19 ലാസ്റ്റ് വണ്ടി. അതെ അതെ.
പിന്നെ ഇതിപ്പോൾ നമുക്ക് എന്ത് വില കിട്ടിയാൽ കൊടുക്കാം?
നമുക്കൊരു 2,35,000 രൂപയ്ക്ക് കൊടുക്കാം.
2.35-ന് 14 വണ്ടി കൊടുക്കാം.
14 വണ്ടി കൊടുക്കാം.
അതെ അല്ലേ?
അതെ, നമുക്കൊരു 1 ഇയർ വാറണ്ടിയോട് കൂടി ഒരു 7.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
എനിക്ക് തോന്നുന്നു ഈ 19 20 എന്ന് പറയുമ്പോൾ ഈ ഒരു ഡസൻ്റെ ലാസ്റ്റ് വണ്ടികളൊന്നും അല്ലേ, പിന്നെ ഇറങ്ങിയിട്ടില്ലല്ലോ അല്ലേ ഇത്?
ലാസ്റ്റ് വണ്ടിയാണ്, ലാസ്റ്റ് വണ്ടി. പിന്നെ
ഞാൻ എപ്പോഴും എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, അത് നിങ്ങളെല്ലാവരും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. നിങ്ങളൊരു യൂസ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരിക്കലും വില കുറഞ്ഞ വണ്ടി എന്നുള്ളത് ഒരു ഘടകം തന്നെയാണ്. എങ്കിൽ പോലും ആ ഒരു ഫോക്കസിന് പുറമെ നിങ്ങൾ വണ്ടിയുടെ ക്വാളിറ്റി നോക്കുക. ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ മാത്രമേ നിങ്ങൾ എവിടെ നിന്നാണെങ്കിലും പർച്ചേസ് ചെയ്യാവുള്ളൂ. അപ്പോൾ നമ്മൾ കൂടുതലും വീഡിയോ ചെയ്യുന്ന എല്ലാ സ്ഥലത്തും ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ മാത്രമേ നമ്മൾ കാണിക്കാറുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ടിട്ടൊക്കെ ഒരു വണ്ടി എടുക്കാൻ ആഗ്രഹിച്ചിട്ട് പോയി എടുക്കുന്നവർക്കൊന്നും ഒരിക്കലും ഒരു പണി കിട്ടരുത്. അതുകൊണ്ട് അത് വളരെ ശ്രദ്ധിച്ച് തന്നെയാണ് നമ്മൾ എപ്പോഴും ചെയ്യാറുള്ളത്. നമ്മൾ എല്ലാ മാസവും വീഡിയോ ചെയ്യാറുള്ളത് നമ്മുടെ ഓട്ടോ വെഞ്ചറിലാണ് വന്നിട്ടുള്ളത്. ഓട്ടോ വെഞ്ചർ സ്ഥിതി ചെയ്യുന്നത് ഇവർക്ക് ശരിക്കും രണ്ട് Showroom ഉണ്ട്. കോഴിക്കോട് ജില്ലയിൽ തന്നെ പാവങ്ങാടും ഉണ്ട്, കൊടുവള്ളിയുണ്ട്. അപ്പോൾ ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത് കൊടുവള്ളിയിലാണ്. കൊടുവള്ളി കുറച്ച് കിടിലം വണ്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം വില കുറച്ച് തരാൻ പറ്റുന്ന വണ്ടികളാണ് എല്ലാം തന്നെ. അതിൻ്റെ പുറമെ നിങ്ങൾക്ക് വാറണ്ടി ഉണ്ടാവും, വണ്ടിയുടെ ക്വാളിറ്റിയും അടിപൊളിയായിരിക്കും. ഒരു ടെൻഷനും വേണ്ടാണ്ട് തന്നെ എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ എല്ലാ വണ്ടിയുടെ ഇൻറ്റീരിയർ ഒന്നും ഞാൻ ഓവർ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, കുറച്ച് സ്പീഡിൽ പറഞ്ഞു മാക്സിമം, അതായത് വണ്ടികൾ ഉൾപ്പെടുത്തിയിട്ട് മാക്സിമം പെട്ടെന്ന് വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ എന്തായാലും ആദ്യമായിട്ട് കാണുന്നവർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്തോളൂ. നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്, അത് എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് പെട്ടെന്ന് കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം. റീൽസൊക്കെ വരുന്നുണ്ട്, കാണാനും മറക്കണ്ട. ഉള്ളിൽ കുറച്ച് കിടിലൻ വണ്ടിയുണ്ട്, വാ തുടങ്ങുന്ന അവിടെ തന്നെ ആവാം. വിവേക് ബ്രോ, അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു എപ്പിസോഡിലെ മാക്സിമം വില കുറച്ച് ക്വാളിറ്റി വണ്ടികളല്ലേ കാണിക്കുള്ളൂ.
ഓ മാക്സിമം വില കുറച്ച് നെറ്റ് റേറ്റ് കൊടുക്കാം.
ആ, ഏറ്റവും നല്ല വണ്ടികൾ, മാക്സിമം ക്വാളിറ്റി പക്കയല്ലേ, ഒന്നും നോക്കാനില്ല, അത് ഗ്യാരണ്ടി കൊടുക്കാം അല്ലേ?
ഓ പിന്നെന്താ, ക്വാളിറ്റി പക്ക, ഒന്നും നോക്കാനില്ല. വേറെ 100% ഗ്യാരണ്ടി.
അടിപൊളി. അതുപോലെ തന്നെ ഇവിടെ കിടക്കുന്ന വണ്ടികൾ ഏത് കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ വണ്ടിൻ്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത്. ഫസ്റ്റ് വണ്ടി എന്തായാലും നമുക്ക് നെക്സോൺ കാണിച്ചു കൊടുക്കാം.
നെക്സോൺ നമുക്ക് 2020 മോഡലാണ് അജു.
20 അല്ലേ?
ഓ 2020 മോഡലാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി, എക്സെറ്റ് പ്ലസ് ഓപ്ഷണലാണ്.
നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി. ആ, എക്സെറ്റ് പ്ലസ് ഓപ്ഷനിൽ സൺറൂഫും വരും അല്ലേ?
യെസ്, സൺറൂഫ് വരെ വരും. അതെ അതെ.
പെട്രോൾ അല്ലേ ഇത്?
പെട്രോൾ വേരിയൻ്റ് ആണ്.
ആ
2020 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അതെ അല്ലേ?
ആ അത് 55,000 കിലോമീറ്റർ ആണ് നിലവിൽ ഓടിയിരിക്കുന്നത്.
എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, നിലവിലൊന്നും മേജറായിട്ടുള്ള ഒന്നുമില്ല.
ഒന്നുമില്ല.
1 ഇയർ വാറണ്ടിയിൽ നമുക്കൊരു 7,80,000 രൂപയ്ക്ക് കൊടുക്കും.
7.80. മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
2020 മോഡൽ, എക്സെറ്റ് പ്ലസ് ഓപ്ഷണൽ.
ഓപ്ഷനിൽ അല്ലേ?
അതെ അതെ അതെ
ഓക്കെ. അപ്പോൾ എന്തായാലും 20 മോഡൽ വണ്ടിയാണ് നിങ്ങൾക്ക് 7.80-ന് തരുന്നത്. നിങ്ങൾ ആലോചിക്കണം, ഏറ്റവും ടോപ്പിൻ്റെ മോഡൽ, കിടിലൻ ക്വാളിറ്റിയുള്ള വണ്ടി, വിത്ത് വാറണ്ടി അല്ലേ?
അതെ. വാറണ്ടി, 1 ഇയർ വാറണ്ടി വരും.
ഇനി ഇത് i20 കൂടി കാണിച്ചാലോ?
i20 ആണെങ്കിൽ 2019 മോഡൽ മാഗ്നയാണ്, മാഗ്ന പ്ലസ് ആണ്, പെട്രോൾ പ്ലസ് ആണ്.
ഇത് പെട്രോൾ അല്ലേ? പെട്രോൾ മാഗ്ന പ്ലസ് അല്ലേ? ഒരുവിധം ഫീച്ചേഴ്സ് എല്ലാം ഉണ്ടാവും.
അതെ, കിലോമീറ്റർ 50,000 ഓടിയിട്ടേ ഉള്ളൂ.
ആ,
നിലവിൽ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ടയറൊക്കെ നാലും ഏകദേശം 90% തന്നെ ഉണ്ട്.
ടയറുണ്ട്. അതെ അതെ അതെ.
ജസ്റ്റ് ഇനി ഇന്റർ കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
മാഗ്ന പ്ലസ് ആണെങ്കിൽ പോലും കണ്ടോ എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട് കേട്ടോ.
സെറ്റ് സ്റ്റീരിയോ കാര്യങ്ങൾ അല്ല, സ്റ്റീരിയോ സ്റ്റിയറിംഗ് അഡ്ജസ്റ്റ് എല്ലാം ഉണ്ടാവും.
ആ, 45,833 അല്ലേ കിലോമീറ്റർ.
അതെ അതെ അതെ, ഹിസ്റ്ററി അവൈലബിളാണ്.
ഹിസ്റ്ററി ഉണ്ടാവുമല്ലോ അല്ലേ? ശരി, ഇതെന്ത് വിലയുണ്ട് നമുക്ക്?
നമുക്കൊരു 5,25,000 രൂപയ്ക്ക് 1 ഇയർ വാറണ്ടിയിൽ കൊടുക്കാം.
19 വണ്ടിയോ?
19 വണ്ടി 5.25-ന് 1 ഇയർ വാറണ്ടി.
5.25-നോ? അടിപൊളി. ഇതൊക്കെ നിങ്ങൾക്ക് ഈ പറഞ്ഞ പ്രൈസിൽ കുറച്ചൊക്കെ എവിടെയെങ്കിലും കിട്ടുമോ നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കണം. അതുപോലെ തന്നെ ടിയാഗോ
അത് ടിയാഗോ 2017 XT ആണ്.
17 XT,
second ഓണർഷിപ്പാണ്. 28,000 ആകെ ഓടിയിട്ടുള്ളൂ.
നല്ല നീറ്റല്ലേ വണ്ടി?
നീറ്റ് വണ്ടിയാണ്.
അത് നല്ലൊരു കളറും കൂടി കേട്ടോ.
നിലവിൽ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ,
അതും നമുക്കൊരു 1 ഇയർ വാറണ്ടിയിലൊരു 3,70,000 രൂപയ്ക്ക് കൊടുക്കാം.
3.70-ന് കൊടുക്കാം.
70-ന് 1 ഇയർ വാറണ്ടിയിൽ കൊടുക്കാം.
ശരി, ഇത് നെഗോഷ്യബിൾ ആവുമോ പ്രൈസ്?
ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം.
ചെയ്ത് കൊടുക്കാം അല്ലേ? അതുപോലെ തന്നെ നിങ്ങൾക്ക് മാക്സിമം ഡിസ്കൗണ്ടോട് കൂടിയിട്ട് തരുകയും ചെയ്യും, ക്വാളിറ്റി ഉണ്ട്.
എത്തിയോസ്
എറ്റിയോസ് ആണെങ്കിലോ?
ആണെങ്കിൽ നമുക്ക് 2016 മോഡലാണ്.
ആ,
സെക്കൻഡ് ഓണർഷിപ്പ്, 45,000 ഓടിയിട്ടുള്ളൂ.
പെട്രോളോ ഡീസലോ?
പെട്രോളാണ്.
പെട്രോൾ 16 മോഡൽ ഡ്യുവൽ, ആ വി ലിമിറ്റഡ് അല്ലേ?
വീല് ലിമിറ്റഡ് ആണ്. ലിമിറ്റഡ് ആണ്, അതെ അതെ, വരുന്ന വണ്ടിയാണ്.
അതായത് ഡ്യുവൽ ടോൺ ഒക്കെ വരുന്ന വണ്ടി കേട്ടോ. ഈ ലിമിറ്റഡ് എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
എല്ലാ ഫീച്ചേഴ്സും വരാതെ, അതെ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
പിന്നെ ടൊയോട്ടയിൽ വലിയ ഫീച്ചർ ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
അതെ,
മോഡൽ 19, മോഡൽ ഏതാ പറഞ്ഞാൽ 16.
ഇതാണെങ്കിൽ 16 വണ്ടിയാണ്.
ശരി, എത്ര കൊടുക്കും?
നമുക്ക് സ്വിഫ്റ്റിന് വിലയ്ക്കാൻ കൊടുക്കാം 1 ഇയർ വാറണ്ടിയിൽ.
എത്ര കൊടുക്കും?
ഒരു 5 ലക്ഷം രൂപയ്ക്ക് 1 ഇയർ വാറണ്ടിയിലാണ് കൊടുക്കുക.
ആ, 4.95-ന് കൊടുക്കുമോ നീ?
4.95-ന് കൊടുക്കാം. അതെ.
കൊടുക്കാം.
ഓ,
ഇനി ഇവിടെ ആരെങ്കിലും വന്നാൽ എന്തെങ്കിലും കുറയോ?
ഇനി നമുക്ക് എന്തെങ്കിലും ചെറിയൊരു മാറ്റം കൂടെ വെച്ച് കൊടുക്കാം.
ആ, ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ അതെ,
അത് ഇത് വന്നോട്ടോ, ഇത് നിങ്ങൾ നോക്കിക്കോളൂ. 16 മോഡൽ ഒറിജിനൽ ഷേപ്പ് വരുന്ന നല്ല വൃത്തിയുള്ള ക്വാളിറ്റിയുള്ള വണ്ടി കേട്ടോ.
കൂടുതലുള്ള വണ്ടിയാണ്.
അതുപോലെ തന്നെ ഈ ഒരു സാധനം നിങ്ങൾ, ആ അതെ അതെ, ക്യാപ്ചർ എന്ന് പറയുമ്പോൾ ഇപ്പം ഞാൻ നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ ഒരു ഡസ്റ്ററും കൂടി കാണിച്ചു തരാം.
ക്യാപ്ചർ നമുക്ക് റെയർ വണ്ടിയാണ്. റെനോൻ്റെ പ്രീമിയമാണ്,
അതായത് ഈ ക്യാപ്ചറിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ റെനോൾട്ട് സീരീസിൽ ഒരു പ്രീമിയം വണ്ടി തന്നെ പറയാം അല്ലേ?
പ്രീമിയം വണ്ടി തന്നെയാണ്. അതെ അതെ അതെ.
അടിപൊളി സാധനം കേട്ടോ.
അതിൽ ഇത് RXT ഓപ്ഷനിലാണ്.
ഇത് വേരിൻ്റെതാ? ആ, ഓൾമോസ്റ്റ് ഫുൾ ഓപ്ഷൻ അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെയാണ്.
ഇതിൽ ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരും.
ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരും.
ആ, ഇത് ഞാനൊരു കേസ് പറഞ്ഞുതരാം. നിങ്ങൾ ഡസ്റ്റർ ഓടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഡസ്റ്റർ ഓടിച്ച ഒരാൾ ഇതും കൂടി ഓടിച്ച് പോകണം, എന്നാലേ വ്യത്യാസം മനസ്സിലാവുള്ളൂ അല്ലേ?
വ്യത്യാസം മനസ്സിലാവുള്ളൂ. അതെ അതെ അതെ,
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വണ്ടി കേട്ടോ. നല്ല പവറും മൈലേജും അല്ലേ?
പവർ വണ്ടിയാണ്. സസ്പെൻഷനും അത്രയും സൂപ്പറാണ്.
ആ, ഇത് 85 അല്ലേ?
ഇത് 110 PS വരും.
110 ആണ്. ഓ, ഇപ്പോൾ 85-നേക്കാളും പവർ ഉണ്ടാവും അല്ലേ?
അതെ അതെ അതെ, പവർ ഉണ്ടാവും. അതെ അതെ.
നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ. ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 70,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്, 2017 മോഡൽ, 18 രജിസ്ട്രേഷൻ,
ആ, അടിപൊളി. അത്രയും ഫീച്ചേഴ്സ് വരുന്ന ഏറ്റവും കിടിലൻ ടോപ്പ് 110 PS വണ്ടി കേട്ടോ.
100 PS വണ്ടിയാണ്.
ബട്ടൺ സ്റ്റാർട്ട് വരും, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇത് നമുക്കൊരു ഓഫറിൽ 1 ഇയർ വാറണ്ടിയിൽ നമുക്കൊരു 5,95,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ ആ, പോയിക്കോട്ടെ. 5.95-നാ ഈ സാധനം?
1 ഇയർ വാറണ്ടിയിൽ.
എൻ്റെ മോനെ, അതെന്തായാലും മുതലായിട്ടോ. അതായത് ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാന്ന് ഉറപ്പല്ലേ?
ഒന്നുമില്ല, ഗ്യാരണ്ടി.
ഗ്യാരണ്ടി കൊടുക്കാം.
അതോ ഈ accident, major accident, replace, flood ഉണ്ടെങ്കിൽ നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റില്ല,
5.95 നിങ്ങൾ. അല്ല, അത് മാത്രമല്ല ഇത്ര വില കുറയ്ക്കാനും പറ്റൂലല്ലോ, അതുകൊണ്ട് ചോദിച്ചാൽ ഞാൻ.
വില കുറയ്ക്കാനും പറ്റില്ല. സ്പെഷ്യൽ ഒക്കെ എല്ലാം ഓഫറാ.
ആ, ഇത് നിങ്ങൾ ആർക്കെങ്കിലും വേണേൽ എടുത്തോട്ടോ.
അപ്പോൾ
പവറും പെർഫോമൻസും മൈലേജും എല്ലാം ഒരുപോലെ വേണമെങ്കിൽ ആ ഇത് ഫുൾ ലോൺ സുഖമായിട്ട് കയറും അല്ലേ?
മാക്സിമം ലോണും ചെയ്യാൻ പറ്റും. മാക്സിമം കയറും.
5,95,000 രൂപയ്ക്ക് അതിലും നെഗോഷ്യബിളും ആണ്.
അതെ, 1 ഇയർ വാറണ്ടിയിലും കൊടുക്കാം.
മാക്സിമം ലോണോട് കൂടിയിട്ട് ക്യാപ്സ് എടുത്തുകൊണ്ട് പോവാം. അടിപൊളി. ഇനി ഇതാണെങ്കിലോ ടിഗോർ
ടിയാഗോ ടിഗോർ ആണെങ്കിൽ 2019 മോഡൽ എക്സെഡാ,
19-ല് ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
എക്സെറ്റിൽ അലോവിൽ ഉണ്ടാവില്ല ബ്രോ?
അലോവിലുണ്ടാവില്ല, അന്ന് ഇറങ്ങിയ സമയത്തില്ല. എക്സെഡ് പ്ലസ്സിലാണ് ഉള്ളത്.
എക്സെറ്റ് പ്ലസ്സിലേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ,
ശരി ശരി ശരി. അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണല്ലോ.
നല്ല നീറ്റ് വണ്ടിയാണ്.
ആ, വെറും 19 ഓടിയിട്ടുള്ളൂ.
19,000 ഓടിയിട്ടേ ഉള്ളൂ. അതെ, നമുക്ക് അതാണെങ്കിലും നമുക്കൊരു സ്പെഷ്യൽ ഓഫറിൽ കൊടുക്കാം.
ആ, ഈ കിലോമീറ്റർ 19,000 എന്നൊക്കെ പറഞ്ഞ ജെനുവിനല്ലേ?
19. Genuine kilometre.
അങ്ങനെ വേണമെങ്കിൽ ചെക്ക് ചെയ്യാം അല്ലേ?
ഇതൊക്കെ ഒരു 1 ഇയർ വാറണ്ടിയിൽ നമുക്കൊരു 4,45,000 രൂപയ്ക്ക് കൊടുക്കാം.
4.45-ന് കൊടുക്കാം അല്ലേ?
45-ന് 1 ഇയർ വാറണ്ടിയിൽ.
അതായത് ഇതിൻ്റെ ഒരു കോമഡി നോക്കിക്കോ, 2019 11-ാം മാസം ഇറങ്ങിയ വണ്ടിയാണ് 4.45 അല്ലേ?
ലാസ്റ്റ് വണ്ടിയാണ്, എക്സെഡ് ആണ്.
എക്സെഡ്.
അതെ,
അപ്പോൾ കംപ്ലൈൻസ് ഒന്നും ഇല്ലെന്ന് ഉറപ്പല്ലേ?
ഒരു കംപ്ലീഷൻ, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, 100%.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്തോളൂ. പിന്നെ ഇവിടെ പുറത്ത് കുറച്ച് വണ്ടികളും കൂടി കിടക്കുന്നുണ്ട്, അതും കൂടി ഞാൻ കാണിച്ചിട്ട് നമുക്ക് വലിയ എപ്പിസോഡ് അങ്ങ് അവസാനിപ്പിക്കാം കേട്ടോ. വിവേക് ബ്രോ, അപ്പോൾ എന്തായാലും ഇവിടെ പുറത്ത് കുറച്ച് വണ്ടികൾ കിടക്കുന്നുണ്ട് അല്ലേ?
ഓ, കുറച്ച് വണ്ടികളുണ്ട്.
നമുക്ക് മാക്സിമം വില കുറച്ചിട്ട് നമ്മൾ ഉള്ളിലത്തെ പറഞ്ഞ പോലെ തന്നെ കൊടുക്കൂലേ?
സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ കൊടുക്കും നമ്മൾ.
മാക്സിമം നല്ല വണ്ടികളല്ലേ, അതിനെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
ഓ പിന്നെന്താ. അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും എന്നാ കുറച്ച് വണ്ടികളും കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് പെട്ടെന്ന് കാണിച്ചു തരാം. ആദ്യത്തെ വണ്ടി തന്നെ നമുക്ക് ഈ സിയാസ് കാണിച്ചാലോ?
സിയാസ് നമുക്ക് 2014 മോഡൽ 15 VDI ആണ്.
അതായത് ഫസ്റ്റ് വണ്ടി അല്ലേ?
ഫസ്റ്റ് വണ്ടി.
14 15 VDI ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ഈ 14 15 VDI ഒക്കെ 94 പറഞ്ഞത് ജെനുവിനാ?
97,000 കിലോമീറ്റർ ആണ് നിലവിൽ ഓടിക്കുന്നത്. ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ഹിസ്റ്ററി ഉണ്ടോ?
അത് 88,000 വരെ സർവീസ് കമ്പനിയിൽ കറക്റ്റാണ്.
ആ അതെ അല്ലേ, നല്ല വൃത്തിയാണ് കേട്ടോ വണ്ടി.
ഒരു സർവീസ് മാത്രം പുറത്ത് ചെയ്തിട്ടേ ഉള്ളൂ.
ശരിക്കും VDI എന്ന് പറയുമ്പോൾ ഒരുവിധം ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും അല്ലേ?
ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും. അതെ അതെ.
വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ആ തേർഡാണ്.
നിലവിൽ ഓണർഷിപ്പ് തേർഡാണ്. അതെ അതെ.
ഓക്കെ, അതായത് ഗ്യാരണ്ടി കൊടുക്കൂല നമ്മൾ ഫ്ലഡ് കാര്യങ്ങളൊന്നും?
വാറണ്ടി ഇല്ല, അത് ഗ്യാരണ്ടി. മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഇല്ലാത്തൊക്കെ ഗ്യാരണ്ടി തന്നെ കൊടുക്കാം, 100%.
ആ ഗ്യാരണ്ടി തന്നെ കൊടുക്കാം.
ഓ, റീപ്ലേസും ഇല്ല.
ഓക്കെ, റീപ്ലേസും ഇല്ലല്ലോ? വിലയോ?
വില നമുക്കൊരു 4,75,000 രൂപയ്ക്ക് കൊടുക്കാം. നമുക്ക് 75.
4.75-ന് ഒരു സ്വിഫ്റ്റിൻ്റെ പൈസയ്ക്ക് ഒരു സിയാസ് അല്ലേ?
സിയാസ് കൊടുക്കാം, നല്ല മൈലേജാണ്.
അതും ഡീസലാണ്, നല്ല മൈലേജ് ഉള്ള വണ്ടി. അതുപോലെ തന്നെ അതാ ഈ ഇത് ഐട്ടൺ ആണെങ്കിലോ
നമുക്ക് ഐട്ടനാണെങ്കിൽ 2013 മോഡൽ സ്പോർട്സ് ഓപ്ഷനിലാണ്.
13 സ്പോർട്സ് ഓപ്ഷനിലാണ് അല്ലേ?
അതെ അതെ അതെ.
അത്യാവശ്യം വണ്ടി നല്ല വൃത്തിയുണ്ട് അല്ലേ?
ഓ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
പിന്നെ എന്തെങ്കിലും റീപ്ലേസ്മെന്റ് ഉണ്ടോ ബ്രോ?
മൈനർ ക്ലെയിം ഉണ്ട്, ഒരു മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
മെയിൻ ഗ്ലാസ് മാത്രം, ബോണ്ടൊന്നും മാറിയില്ലല്ലോ?
അതെ അതെ. ബോണ്ടൊന്നും മാറിയില്ല.
ഓക്കെ, ഇതിൽ ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ വരും കേട്ടോ.
അതെ അതെ അതെ.
പിന്നെ ഒന്നിൻ്റെ ഇൻറ്റീരിയർ ഒന്നും ഞാൻ ഓവർ കാണിച്ച് സമയം കളയുന്നില്ല ബ്രോ. എല്ലാത്തിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് അയച്ചു കൊടുക്കണം കേട്ടോ, ഫോട്ടോസൊക്കെ അയച്ചു കൊടുക്കണേ.
ഓ, അയച്ചു കൊടുക്കാം, അയച്ചു കൊടുക്കാം, എല്ലാം അയച്ചു കൊടുക്കാം, എല്ലാം അയച്ചു കൊടുക്കാം.
ശരി, ഇത് നമുക്ക് എന്താ റേറ്റ് വരുന്നത്?
നമുക്കിതൊരു 2,95,000 രൂപയ്ക്ക് കൊടുക്കാം.
2.95-ന്.
95-ന് കൊടുക്കാം.
അതായത് ഓൾമോസ്റ്റ് 3 ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ 2013 വണ്ടി എടുക്കാം അല്ലേ?
13 വണ്ടി. അതെ അതെ.
കുറയൂലേ?
ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം.
ഇതാണെങ്കിലോ
ഇതാണ് നമുക്ക് ഹോണ്ട സിറ്റി 2016 വണ്ടിയാണ്.
16 അല്ലേ?
VX ആണ്.
ആ
സൺറൂഫ് കാര്യങ്ങളല്ലാണ്ട് സിംഗിൾ ഓണർഷിപ്പാണ്.
അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് അല്ലേ? അടിപൊളി. പിന്നെ ജസ്റ്റ് ഞാനിതൊന്ന് കാണിച്ചു തരാം ഇൻറ്റീരിയർ. ഇതുണ്ടല്ലോ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് ബ്രോ. ഇതിലിപ്പോൾ വേറെ major accident replacement ഒന്നുമില്ലല്ലോ?
major accident replacement ഒന്നുമില്ല.
ഈ സാധനം സൺറൂഫ് ഒക്കെ വരുന്നുണ്ട് അല്ലേ?
സൺറൂഫ് ഒക്കെ വരുന്നുണ്ട്.
16 അല്ലേ പറഞ്ഞേ?
16 മോഡൽ, കിലോമീറ്റർ 60,000 അത്ര ഓടിയിട്ടുള്ളൂ.
കിലോമീറ്ററോ? അത്ര ഓടിയിട്ടുള്ളൂ? Genuine petrol അല്ലേ?
Genuine kilometre, പെട്രോൾ, VX.
എനിക്ക് തോന്നുന്നു ഇത് VX അല്ലേ? എന്താ വില?
ഇത് നമുക്കൊരു 6,45,000 രൂപയ്ക്ക് കൊടുക്കാം.
6.45.
45-ന് കൊടുക്കാം.
നെഗോഷ്യബിൾ ആവുമോ?
ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം.
ആ 16 മോഡൽ ഈ ഷേപ്പിൽ വരുന്ന വണ്ടിയാണ്. വേണേൽ ആ ഹെഡ്ലൈറ്റ് ഒക്കെ ഒന്ന് മാറ്റി ഫേസ് ലിഫ്റ്റ് ചെയ്താൽ അടിപൊളിയാവും അല്ലേ?
ഇത് അടിപൊളിയാവും. പക്ഷേ വണ്ടി ആ ജെന്യൂൻ ക്വാളിറ്റി മീൻസ് എന്താ പറയുക, ക്വാളിറ്റിക്ക് ഒരു കുറവില്ല, ടച്ചപ്പ് പോലും ഇല്ല.
ഇനി അതെ അതെ അതെ. ഇതാണെങ്കിലോ?
നമുക്ക് ടിയാഗോ ആണെങ്കിൽ ഓട്ടോമാറ്റിക് 2019 മോഡലാണ്.
അത് 19 12-ാം മാസം ഇറങ്ങിയ വണ്ടിയാണ്, ലാസ്റ്റ് വണ്ടിയാണ്.
അതെ അതെ, ലാസ്റ്റ് വണ്ടിയാണ്.
കിലോമീറ്റർ എത്രയാ ബ്രോ?
കിലോമീറ്റർ 50,000.
50 അത്ര ഓടിയിട്ടുള്ളൂ.
ആ, അതെ അതെ, Genuine kilometre.
അതൊക്കെ ജെനുവിൻ അല്ലേ? ഇതെന്തെങ്കിലും ആക്സിഡന്റ് ഉണ്ടോ?
റീപ്ലേസോ മേജർ ആക്സിഡൻറ്റോ ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ടിയാഗോ ആണ് ഇപ്പോൾ ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നൊരു വണ്ടിയാണ് അല്ലേ?
അതെ അതെ അതെ
പണ്ട് മറ്റെന്താ പറയുക, മാരുതിയുടെ വണ്ടി ചവറ് പോലെ ഇറങ്ങി എന്ന് പറഞ്ഞ പോലെ ഇപ്പം ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വണ്ടിയാണ്.
അതെ. ഇപ്പോൾ കൂടുതൽ ടാറ്റയുടെ വണ്ടി ഇറങ്ങുന്നത് ലോ ബഡ്ജറ്റിൽ ഓട്ടോമാറ്റിക് അല്ലേ, അതുകൊണ്ട് നിലവിൽ ഇപ്പം എന്താ വെച്ചാൽ കുറേ എൻക്വയറി ഉണ്ട് നമുക്ക്.
അതും ലോ ബഡ്ജറ്റിൽ എടുക്കുകയും ചെയ്യാം അല്ലേ? ആ അതെ അതെ അതെ. ഇത് ഒരു റീപ്ലേസ് ഇല്ലാന്ന് ഉറപ്പല്ലേ?
ഒരു റീപ്ലേസ് ഇല്ല.
ക്ലീൻ വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പാണ്, 50,000 കിലോമീറ്റർ സർവീസ് ഹിസ്റ്ററി നിലവിലുണ്ട്.
ആ
1 ഇയർ വാറണ്ടിയും കൂടെ കൊടുക്കാം നമുക്ക്.
ശരി, എന്താ വില?
4.90-ന് കൊടുക്കാം.
4.90-ന് 2019 ലാസ്റ്റ് 12-ാം മാസം വണ്ടി കേട്ടോ.
19 ലാസ്റ്റ് ഉണ്ട്. അതെ അതെ.
അത് നെഗോഷ്യബിൾ ആണ്, നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് i20 KL 12 ആണല്ലോ, വയനാടാണല്ലോ.
i20 2014 മോഡല്, സിംഗിൾ ഓണർഷിപ്പ് ആസ്റ്റിയാണ്.
ആ ആ ആസ്റ്റ അല്ലേ?
അതെ,
അതായത് 14-ലെ സിംഗിൾ ഓണർ ആസ്റ്റ വണ്ടിയാണ്.
ആസ്റ്റിയാണ്.
അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, പെട്രോൾ ആണല്ലേ?
പെട്രോളോ പെട്രോളോ.
വയനാട് വണ്ടിയാ കേട്ടോ. ഇതിനകത്ത് ആ അതെ അല്ലേ?
നിലവിൽ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, കറക്റ്റ് കമ്പനി സർവീസ് ആണ്.
14 ആകുമ്പോൾ ശരിക്കും ചെറിയ പൈസ കൊടുത്തുകൂടാ നമുക്ക്.
ആ നമുക്ക് 68,000 ഓടിയിട്ടുള്ളൂ. നമുക്കൊരു 4,80,000 രൂപയ്ക്ക് കൊടുക്കാം.
4.80-ന് 2014 വണ്ടി അല്ലേ?
14 വണ്ടി ആസ്റ്റ.
ഓക്കെ, അത് റീപ്ലേസ് ഇല്ലാന്ന് ഗ്യാരണ്ടി അല്ലേ?
ഒന്നുമില്ല, റീപ്ലേസോ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ഉറപ്പ് കൊടുക്കാം.
ഉറപ്പ് കൊടുക്കാം. അടിപൊളി കേട്ടോ. അതുപോലെ തന്നെ അതാ നല്ല അടിപൊളി ഒരു ഡസ്റ്റർ.
അതുകൊണ്ട് നമുക്ക് നല്ലൊരു ഡസ്റ്റർ കൊടുക്കാം. 2019 മോഡൽ 20 രജിസ്ട്രേഷനാണ്.
ആ 20 രജിസ്ട്രേഷൻ. ഓ ലാസ്റ്റ് വണ്ടിയാണല്ലോ.
അത് 85 PS ആണ്. അന്ന് ഇറങ്ങിയ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഇത് ഡീസലാ? ഡീസലാ?
ഡീസൽ, 90,000 കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ.
ആ അതെ അല്ലേ?
അത് നമുക്കൊരു 1 ഇയർ വാറണ്ടിയോട് കൂടി ഒരു 7.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
എനിക്ക് തോന്നുന്നു ഈ 19 20 എന്ന് പറയുമ്പോൾ ഈ ഒരു ഡസ്റ്ററിൻ്റെ ലാസ്റ്റ് വണ്ടികളൊന്നും അല്ലേ?
ലാസ്റ്റ് വണ്ടിയാണ്, ലാസ്റ്റ് വണ്ടി.
പിന്നെ ഇറങ്ങിയിട്ടില്ലല്ലോ അല്ലേ? ഇത് പെട്രോൾ ഇറങ്ങിയിട്ടുണ്ട്.
പിന്നെ പെട്രോൾ വേരിയൻ്റ് ഇറങ്ങിയിട്ടുണ്ട്.
അതെ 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 അതെ.
ഡീസലിൽ ലാസ്റ്റ് വേരിയൻ്റ്,
ഇത് പിന്നെ ഈ കിലോമീറ്റർ ഒക്കെ പക്കയല്ലേ?
പക്ക കിലോമീറ്റർ ആണ്.
ഒരു മേജർ പ്രശ്നങ്ങളും ഇല്ലല്ലോ?
മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഇത് നമുക്ക് എന്താ വില?
നമുക്ക് ലാസ്റ്റ് ഒരു 7.25 ലക്ഷം രൂപയ്ക്ക് വാറണ്ടിയിൽ കൊടുക്കാം.
7.25-ന് കൊടുക്കാം.
7.25-ന് വാറണ്ടിയിൽ കൊടുക്കാം നമുക്ക്.
ആ വാറണ്ടി, 1 ഇയർ വാറണ്ടി കൊടുക്കാം.
1 ഇയർ വാറണ്ടിയോട് കൊടുക്കാം.
അടിപൊളി. 7,25,000 രൂപയ്ക്ക് ഡസ്റ്റർ ആണ്.
ഡസ്റ്ററാണ്. 19 മോഡൽ 20 രജിസ്ട്രേഷൻ, ഡീസൽ 85 വയനാട് വണ്ടി.
2019 20 ഡീസൽ 85 അല്ലേ? അതും വയനാട് വണ്ടി കേട്ടോ. ഇനി ഇതാണെങ്കിലോ
എത്തിയോസ് ആണ്, പെട്രോളാ.
പെട്രോള്.
2019 മോഡലാണ്, വി ആണ്.
ആ 19 V അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്, 60,000 കിലോമീറ്റർ, സോറി 28,000 കിലോമീറ്റർ, 28 ഓടിയിട്ടുള്ളൂ.
അടിപൊളി, നല്ല വൃത്തിയുള്ള വണ്ടിയാണല്ലോ. 28ഓ അത്ര ഓടിയുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
അതിൻ്റെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല നീറ്റാണ് കേട്ടോ. റീപ്ലേസ് ഉണ്ടോ ബ്രോ?
റീപ്ലേസ് ഒന്നുമില്ല നിലവിൽ, ഒന്നുമില്ല.
ഒന്നുമില്ല. ഇതിപ്പോൾ നമുക്ക് എന്ത് പ്രൈസ് വരുന്നുണ്ട്?
നമുക്കൊരു 6,20,000 രൂപയ്ക്ക് കൊടുക്കാം വാറണ്ടിയിൽ.
6.20.
6.20-ന് വാറണ്ടിയിൽ കൊടുക്കാം.
ഓക്കെ, അത് പിന്നെ ഇപ്പോൾ വലിയ കാര്യം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? മോഡൽ 19 അല്ലേ പറഞ്ഞേ?
19 വണ്ടി,
19 മോഡലുള്ളതുകൊണ്ടാണ്, നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. അതായത് ഇപ്പോൾ ഈ 20 സംതിങ് അല്ലേ ഓടിയിട്ടുള്ളൂ അല്ലേ?
25 ഓടിയിട്ടുള്ളൂ.
മാക്സിമം കുറച്ചും തരും കേട്ടോ.
ഓ,
അതുപോലെ തന്നെ ലോ ബഡ്ജറ്റിലൊരു വണ്ടി കൊടുക്കാം അല്ലേ?
ലോ ബഡ്ജറ്റിൽ നമുക്ക് റെഡി ഗോ ആണ്, ഡാറ്റ്സൺ ഗോ ആണ്.
ഗോ ആണ്, 5 സീറ്റർ ആണ്.
1.2-ല് ഡാറ്റ്സൺ ഗോ പെട്രോൾ, 2014 മോഡലാണ് വണ്ടി.
അതെ
നിലവിൽ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല.
അതെ അല്ലേ?
60,000 കിലോമീറ്ററാണ് ഓടിക്കുന്നത്.
വേറെ ഒരു അപാകതയില്ലല്ലോ.
ഒരു അപകടമില്ല.
ഈ ഒരു കളറ് ഒരു സ്കൈ ബ്ലൂ ആണെന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ.
അതെ അതെ അതെ.
നല്ല വണ്ടി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഫുൾ ഓൺ തന്നെ ചെയ്തുകൂടെ?
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാമല്ലോ നമുക്കൊരു. ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം.
എന്ത് വിലയുണ്ട്?
നമുക്കൊരു 1,80,000 രൂപയ്ക്ക് കൊടുക്കാം.
15 അല്ലേ പറഞ്ഞേ?
15 വണ്ടി,
15 വണ്ടി, അതും ഒരു സ്വിഫ്റ്റിൻ്റെ അതേ ക്വാളിറ്റിയുള്ള വണ്ടി അല്ലേ?
ക്വാളിറ്റിയുള്ള വണ്ടി. അതെ അതെ അതെ.
ഉപയോഗിക്കാനാണെങ്കിൽ 1.2 ലിറ്റർ ആണ്, മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. അത്യാവശ്യം ബോഡി ക്വാളിറ്റി ഉണ്ട്.
1.80.
1.80.
15 വണ്ടിക്ക് എനിക്കൊന്ന് 2 ലക്ഷം രൂപ ലോണും കയറില്ലേ?
ചെറിയ മാറ്റങ്ങൾ വരുത്തി കൊടുക്കാം. രണ്ട് മാക്സിമം ലോണും കയറ്റി കൊടുക്കാം, കറക്റ്റ് ട്രാക്ക് ആണെങ്കിൽ.
ചെയ്ത് കൊടുക്കാം അല്ലേ? അടിപൊളി. അതുപോലെ തന്നെ ഡ്രൈവർ ആണെങ്കിലോ?
ട്രൈബർ നമുക്ക് 2021 മോഡലാണ്.
ആ,
സിംഗിൾ ഓണർഷിപ്പ്, 27,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
മാനുവലാ?
മാനുവൽ.
സിംഗിൾ ഓണറാണ്, 27 RXT അല്ലേ?
RXT ആണ്. RXT ആണ് അത്.
എനിക്കൊന്ന് ഏറ്റവും ഫുള്ളിൻ്റെ തൊട്ട് താഴെ വരും.
തൊട്ട് താഴെ വരുന്നത്.
ഇത് വണ്ടി നല്ല നീറ്റാട്ടോ, സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ല.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
എന്തെങ്കിലും അപാകത ഉണ്ടോ ബ്രോ?
ആ ഭാഗത്തോളൊന്നുമില്ല, റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല നിലവിൽ.
ഒന്നുമില്ല അല്ലേ? അതായത് ഇതിനകത്ത് പ്രൊജക്ടർ ഹെഡ്ലാമ്പ് ഉൾപ്പെടെ എല്ലാ സംഗതികളും വരുന്നുണ്ട് കേട്ടോ.
എല്ലാം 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 വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. ഇതും നമുക്ക് ഈ പറഞ്ഞ മാതിരി മാക്സിമം ലോൺ കിട്ടും.
ഇത് മാക്സിമം ലോണും ചെയ്യാം.
മാക്സിമം ലോൺ ചെയ്യാം.
ആയിക്കോട്ടെ. ഇത് മോഡൽ ഏതാ പറഞ്ഞാൽ?
ഇതൊക്കെയാണെങ്കിൽ നമുക്കൊരു 1 ഇയർ വാറണ്ടിയോട് കൂടി ഒരു 5,25,000 രൂപയ്ക്ക് കൊടുക്കാം.
അതായത് 21 വണ്ടിയാണ് ആലോചിക്കണം അല്ലേ?
21 വണ്ടിയാണ്.
21 മോഡൽ വണ്ടി, ലോ കിലോമീറ്റർ ആണ്, 5,25,000 രൂപയ്ക്ക് വാറണ്ടി കിട്ടും.
25 1 ഇയർ വാറണ്ടിയോട് കൂടി കൊടുക്കാം. വാറണ്ടി കൊടുക്കാം.
അടിപൊളി. അത് നല്ല ക്വാളിറ്റിയുള്ള വണ്ടി കേട്ടോ, നല്ല വൃത്തിയുണ്ട്.
നല്ല വണ്ടിയാണ്.
അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിക്കോളൂ, കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ദാ ഈ കിടക്കണാണെങ്കിൽ സെലേറിയോ?
സെലേറിയോ ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ.
ആ ആ
2014 വണ്ടിയാണ്. 80,000 കിലോമീറ്റർ ഓടി VX ചെയ്യാം.
എത്ര?
80,000, 80,000.
80 അല്ലേ? 14 വണ്ടി അല്ലേ?
14 വണ്ടി. ടയർ ഭാഗവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ടച്ചപ്പ് ചെയ്യാൻ ഉണ്ടാക്കുന്ന ഞങ്ങൾ ചെയ്ത് ക്ലീൻ ആക്കി കൊടുക്കാം, നമുക്ക് കൊടുക്കാം.
കൊടുക്കാം അല്ലേ? പിന്നെ എന്ന് പറയുമ്പോൾ ഒന്ന് കഴുകിയിട്ട് പോലും ഇല്ല.
ഇല്ല, ഒന്നും വാഷ് ചെയ്തിട്ട് പോലില്ല.
അതെ അതെ അതെ. ഇൻറ്റീരിയർ അത്യാവശ്യം നല്ല നീറ്റാണ്. പിന്നെ ഒരുവിധം വണ്ടിക്കൊക്കെ നല്ല കട്ട ടയറും ഉണ്ട്. ജസ്റ്റ് ഇൻറ്റീരിയറും കൂടെ ഒന്ന് കാണിച്ചു തരാം. 14 വണ്ടീൻ്റെ നീറ്റ്നെസ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ ഇതിപ്പോൾ നമുക്ക് എന്ത് വില കിട്ടിയാൽ കൊടുക്കാം?
നമുക്കൊരു 2,35,000 രൂപയ്ക്ക് കൊടുക്കാം.
2.35-ന് 14 വണ്ടി കൊടുക്കാം.
14 വണ്ടി കൊടുക്കാം.
ആ, ഒരു അൾട്ടോൻ്റെ പൈസ പോലും വേണ്ട അല്ലേ?
അതെ.
തട്ടിയിട്ടുണ്ടോ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഓണർഷിപ്പ് ഏതാ പറഞ്ഞത്?
ഓണർഷിപ്പ് തേർഡ് ആയിട്ടുണ്ട്.
തേർഡായിട്ടുണ്ട്. ആ ഓണർഷിപ്പ് മാത്രമേ ഒരു വ്യത്യാസമുള്ളൂ അല്ലേ?
ഒരു വ്യത്യാസമുള്ളൂ, വേറെ ഒരു പ്രശ്നമില്ല.
പക്ഷെ എന്നാലും നിങ്ങൾക്ക് ഫുൾ ലോണും കയറും അല്ലേ?
ഫുൾ ലോണും കയറി കിട്ടി കൊടുക്കാം.
ചെയ്ത് കൊടുത്തു, ലോൺ ചെയ്ത് കൊടുത്തു നമുക്ക്.
ഓ, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ ഓണർഷിപ്പ് മൂന്നാന്നോർത്ത് പേടിക്കൊന്നും വേണ്ട. എന്നാലും 14 മോഡൽ സെലറി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ 1 ലിറ്ററിൽ നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്. അതുപോലെ തന്നെ ദാ ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ?
സ്വിഫ്റ്റ് ഡിസയർ 2009 മോഡൽ, 75,000 ഓടിയിട്ടേ ഉള്ളൂ.
9 അല്ലേ?
നിലവിൽ തേർഡ് ഓണർഷിപ്പാണ്. മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
പക്ഷേ ഇത് കണ്ട 9ആണെന്നും പറയില്ല അല്ലേ?
ഇല്ല, അലോയ് വീല് നല്ല ടയറുണ്ട്.
ആ, ഓ, വീൽ അടിപൊളിയാണല്ലോ, വീൽ അടിപൊളിയാണല്ലോ.
ടയറ് രണ്ട് ടയറും നല്ല ടയറാണ്. വീല് അടിപൊളിയാണ്. പിന്നെ അതേപോലെ ടച്ച് സ്ക്രീൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇൻറ്റീരിയർ നോക്കിക്കോ. അതല്ലേ?
ഓ, എല്ലാം ഉണ്ട്.
ഇത് പെട്രോൾ അല്ലേ?
ഡീസൽ.
ഡീസലാ?
ആ, LDI VDI ആക്കിയതാണ്.
VDI അല്ലേ? ആ, LDI ആണ്.
LDI ആണ്, VDI ആക്കിയതാണ്.
പക്ഷേ 4 ഡോർ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
ഇപ്പോൾ 9 മോഡൽ പേപ്പർ എടുത്തോ?
പേപ്പർ എടുത്ത വണ്ടിയാണ്, പുതിയ പേപ്പറാണ്.
എന്താ വിലയുണ്ട്?
നമുക്കൊരു 2,30,000 രൂപയ്ക്ക് കൊടുക്കാം.
2.30-ന്.
30-ന് കൊടുക്കാം.
2009 വണ്ടി, നല്ല നീറ്റ് വണ്ടി അല്ലേ?
നീറ്റ് വണ്ടിയാണ്.
ഇത് റീപ്ലേസ് ഉണ്ടോ ബ്രോ?
ഒരു റീപ്ലേസ് നിലവിലില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഗ്യാരണ്ടി കൊടുത്തോളൂ നമുക്ക്.
ഗ്യാരണ്ടി കൊടുക്കാം.
ഓക്കെ, നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. മാക്സിമം ചെക്ക് ചെയ്തിട്ടെടുക്കുക, നമ്മൾ പറയുന്നൊന്നും നോക്കണ്ട. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയുള്ള നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ, അതാണ് മെയിനായിട്ട് പറയേണ്ടത്. പിന്നെ ഈ കിടക്കുന്ന ഏത് വണ്ടി വേണമെങ്കിലും നിങ്ങൾക്ക് മാക്സിമം ലോണോട് കൂടിയിട്ട് എടുക്കാൻ പറ്റും. നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളുമാണ് അല്ലേ?
ക്വാളിറ്റിയിലുണ്ട്. ഓ, പിന്നെന്താ.
അവിടെ ഒരു വണ്ടി കിടക്കണ്ടല്ലോ. ഇത് അൾട്ടോ ഏതാ?
അവിടെ നമുക്ക് ഓൾട്ടോണൂർ 2015 മോഡലാണ്.
ഇത് 15 വണ്ടി.
ആ, 15 മോഡൽ വണ്ടിയാണ്.
ആ ആ
നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പാണ്. 52,000 കിലോമീറ്ററാണ് ഓടിക്കുന്നത്.
5-2.
5-2 ഓടിയിട്ടുള്ളൂ, ഓടിയിട്ടുള്ളൂ.
ഓ, 52 ഓടിയിട്ടുള്ളൂ അല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടിയാ കേട്ടോ.
ഓ, വൃത്തിയുള്ള വണ്ടി.
ഇത് വേറെ എന്തെങ്കിലും അപാകത ഉണ്ടോ ബ്രോ?
ഒരു അപാകതയുടെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ, പിന്നെ ക്ലീൻ ആണ്, ഒന്ന് പോളിഷൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയുണ്ട്?
ഇത് നമുക്കൊരു 2,45,000 രൂപയ്ക്ക് കൊടുക്കാം.
2.45.
നല്ല 45.
നെഗോഷ്യബിൾ ആവുമോ?
ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ അതെ.
അതായത് അൾട്ടോ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയുള്ള വണ്ടി 2,45,000 രൂപയ്ക്ക് വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതെ.
വിവേക് ബ്രോ നമ്പർ വെച്ചിട്ട് വിളിക്കൂ കേട്ടോ, ഫുൾ ഡീറ്റെയിൽസ് കൊടുക്കണേ.
ഓ, എല്ലാ ഡീറ്റെയിൽസും കൊടുക്കാം നമുക്ക്.
ആ ഇയോൺ കൂടി കാണിച്ചു വന്നാലോ?
ഇയോണ് നമുക്ക് 2015 വണ്ടിയാണ്.
15.
അതെ, അത് 60,000 കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ.
ആ,
മാഗ്ന പ്ലസ് ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അത് 15-ലെ ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
അതെ അതെ അതെ. അത് ചെറിയ പോളിഷിങ്ങിലാണ്, വർക്കിലാണ്.
അതായത് അലോയ്. ആ, 15-ലെ കിലോമീറ്റർ എത്ര പറഞ്ഞേ?
അത് നമുക്കൊരു കിലോമീറ്റർ 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
60,000.
അതെ അതെ അതെ.
അപാകതയൊന്നുമില്ലല്ലോ?
അപാകതകളൊന്നുമില്ല.
ഓക്കെ. ഇതിപ്പോൾ വിലയ്ക്ക് എത്ര കൊടുക്കും?
നിലവിൽ നമുക്കൊരു 2,35,000 രൂപയ്ക്ക് കൊടുക്കാം.
15 വണ്ടി.
15 വണ്ടി.
അത് റേറ്റ് കുറയാനുണ്ടാവില്ലേ?
ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം നമുക്ക്.
ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ അതെ. മാഗ്ന പ്ലസ് ആണ്.
2,35,000 രൂപയ്ക്ക് ഇതാ മാഗ്ന പ്ലസ് വണ്ടി എടുക്കാം കേട്ടോ.
അതെ.
ആർക്കെങ്കിലും വേണേൽ കോൺടാക്ട് ചെയ്തോ. വിവേക് ബ്രോ നമ്പർ വെച്ചിട്ട് വിളിക്കൂ കേട്ടോ.
ഓ, എന്തായാലും വിളിച്ചു, മാക്സിമം കുറച്ച് കൊടുക്കാം.
മാക്സിമം കുറച്ച് കൊടുക്കണേ. വിവേക് ബ്രോ ഒരു അടിപൊളി i10 ഡിസ്കൗണ്ട് ആണ്.
അത് നമുക്ക് special discount കൊടുക്കും ഈ വണ്ടി. കാരണം എന്താ വെച്ചാൽ 2013 വണ്ടിയാണ്, സ്പോർട്സ് ഓപ്ഷനിലാണ്, ഫസ്റ്റ് വണ്ടി.
ആ, 13 i10 എന്ന് പറഞ്ഞ സാധനത്തിൻ്റെ ഫസ്റ്റ് വണ്ടി ഈ ഷേപ്പിലെ അല്ലേ?
അതെ അതെ. ഇത് ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളെല്ലാം വരും.
ആ
പക്ഷേ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ക്ലീൻ ആണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
അതെ, 13 പറഞ്ഞേ?
ഇതിന് മുന്നേ ഞങ്ങൾ കൊടുത്ത വണ്ടി, രണ്ട് പ്രാവശ്യം ഞങ്ങൾ കൊടുത്ത വണ്ടിയാണ്.
ശരി ശരി ശരി. നല്ല വൃത്തിയുണ്ട് അല്ലേ?
ഇവിടെ തന്നെ ഞങ്ങൾ സെയിൽ ചെയ്ത വണ്ടിയാണ്. നിലവിൽ
ഈ സ്പോർട്സ് ഓപ്ഷനിൽ വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ അലോവിയിൽ വെച്ച് ബാക്കിയെല്ലാം ഉണ്ട് അല്ലേ?
അലവിൽ ഒഴിച്ച് ബാക്കിയെല്ലാം വരും. കാരണം എന്താ വെച്ചാൽ അന്ന് ഇറങ്ങിക്ക് വന്ന് ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെയാണിത്.
ആ ആ
കാരണം അന്ന് ഈ ഓപ്ഷൻസേ വരുന്നുള്ളൂ, ആസ്റ്റയ്ക്ക് ഈ ഓപ്ഷൻസേ വരുന്നുള്ളൂ.
ശരി, ആ ആയിക്കോട്ടെ.
അത് നിലവിൽ ഇപ്പം നമുക്ക് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഓണർഷിപ്പ് ഫോർത്ത് ആയിട്ടുണ്ട്.
നാലാമത്തെ ഓണർഷിപ്പായി.
പക്ഷേ നമുക്കൊരു ലാസ്റ്റ് റേറ്റ് എന്ന് പറയുന്ന റേറ്റ് നമുക്കൊരു 2,70,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
ആ, അതായത് 13 മോഡൽ വണ്ടി 2.70-ന്.
13 മോഡൽ ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി ഒന്നും നോക്കാൻ എത്രയും പെർഫെക്റ്റ് ആണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 80,000 കിലോമീറ്റർ, സോറി 88,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? ഓക്കെ, അത് നമുക്ക് ഉറപ്പ് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
അതുപോലെ തന്നെ അത് നല്ല പ്രൈസ് ആട്ടോ, ഫുൾ ലോണും ചെയ്തു തരും.
ഫുൾ മാക്സിമം ലോൺ ചെയ്യും. പക്ഷെ വണ്ടി അത്രയും പെർഫെക്റ്റ് ആണ്, ഒന്നും നോക്കാനില്ല.
അതെ, അതുപോലെ തന്നെ ഈ ടിയാഗോ ആണെങ്കിലോ?
ടിയാഗോ നമുക്ക് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് 18 മോഡൽ എക്സെഡ്.
2018 എക്സെഡ് ആണ്. സിംഗിൾ ഓണർഷിപ്പ്, 50 സംതിങ് കിലോമീറ്റർ ഓടിയേക്കുന്നുള്ളൂ.
ആ ആ ഒന്നുമില്ല അല്ലേ?
നിലവിൽ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, ഇവിടെ ഈ ഗ്ലാസ് ഉള്ളതുകൊണ്ട് കുറച്ച് പാടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കാണിക്കണം. നിങ്ങൾക്ക് ഫുൾ ഫോട്ടോസ് ആൻഡ് ഡീറ്റെയിൽസ് ഇവർ അയച്ചു തരും കേട്ടോ.
ഇത് നമുക്കൊരു 2,65,000 രൂപയ്ക്ക് 1 ഇയർ വാറണ്ടിയിൽ നമുക്ക് കൊടുക്കാം.
ആ, 2,65,000.
65,000, അല്ല സോറി, 4,65,000 രൂപയ്ക്ക് 1 ഇയർ വാറണ്ടിയിൽ കൊടുക്കാം.
ആ, ഞാൻ ഓട്ടോമാറ്റിക് കൂടി രണ്ടോ 4,65,000-ന് ആ കൊടുക്കാം അല്ലേ?
4,65,000-ന് നമുക്ക് 1 ഇയർ വാറണ്ടിയിൽ കൊടുക്കാം.
ഓക്കെ, അപ്പം എന്തായാലും ഒരു വണ്ടി കൂടി ഇവിടെ കാണിച്ചു തരാം നിങ്ങൾക്ക്.
നമുക്ക് ഇയോണ് 2016 16 മോഡൽ ഇയോണ്, സെക്കൻഡ് ഓണർഷിപ്പ്, 49,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
16. ആ ശരി.
അത് ഇറാ പ്ലസ് ആണ്.
ആ,
നിലവിൽ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ആക്സിഡൻ്റ് ഒന്നുമില്ലല്ലോ, വൃത്തിയുണ്ടല്ലോ വണ്ടി.
വൃത്തിയുണ്ട്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ഇതിപ്പോൾ നമുക്ക് എന്ത് വില വരും?
നമുക്കിതിൽ 2,45,000 രൂപയ്ക്ക് നെറ്റ് കൊടുക്കാം.
16 വണ്ടി.
16 വണ്ടി.
കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ 49,000 കിലോമീറ്റർ അത്ര ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ. 2,45,000 രൂപയ്ക്ക് നെഗോഷ്യബിൾ ആവുമോ?
45,000 രൂപയ്ക്ക് ഇറാ പ്ലസ്. ഓ, നെഗോഷ്യബിൾ. മാക്സിമം ലോൺ ഇട്ട് കൊടുക്കുക.
ആ,
ചെറിയ എമൗണ്ട് ഡൗൺ പേയ്മെന്റ് അടച്ചാൽ മതി, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും.
ലോൺ ഇട്ട് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾ മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ, വൃത്തിയുള്ള വണ്ടിയാണ്. അപ്പോൾ അതായത് നമ്മുടെ ഓട്ടോ വെഞ്ചറിൽ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള വണ്ടികളല്ലേ ഇത്ര നേരം കാണിച്ചുകൊണ്ടിരുന്നത്.
ഇത്രയും കാണിച്ചിട്ടുണ്ട്.
അതായത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ക്വാളിറ്റി ഉള്ളൊരു വണ്ടി നിങ്ങൾക്ക് വേണം, അത് മാക്സിമം ഡിസ്കൗണ്ടിൽ വേണം, വാറണ്ടി വേണം അല്ലേ?
അതെ അതെ
എന്നിങ്ങനെയുള്ള ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം. അപ്പോൾ നിങ്ങൾ ഇവിടെ വന്നേ വണ്ടി എടുക്കാവുള്ളൂ എന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ നിങ്ങൾ പോകുന്ന വഴിക്ക് ഇവിടെ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് പോകുക അല്ലേ?
അതെ, കയറിട്ട് പോവാം.
ചെക്ക് ചെയ്തോളുക.
അത് ചെക്ക് ചെയ്യാം.
മാക്സിമം
100% അവർ നോക്കിക്കഴിഞ്ഞാൽ ഒരു കുറ്റങ്ങളും കുറവുകളും കാണാനുണ്ടാവില്ല.
ഉണ്ടാവില്ല.
അത്രയും പെർഫെക്റ്റ് ആയിരിക്കും.
അതെ, വിലയിലാണെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ കണ്ടുവരികയാണെങ്കിൽ അത് പറഞ്ഞാൽ നിങ്ങൾക്ക് മാക്സിമം കുറച്ചും തരും കേട്ടോ. അപ്പോൾ എന്തായാലും എക്സാക്ട് സ്ഥലം വരുന്നത് കൊടുവള്ളി അല്ലേ?
കൊടുവള്ളി, കൊടുവള്ളി.
പിന്നെ പാവങ്ങാടും ഉണ്ട്. അവരുടെ വീഡിയോ ഒക്കെ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇനിയും അടുത്ത വീഡിയോസിലൊക്കെ വരുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്താലോ?
ഓ, ചെയ്യാം.
ഓക്കെ, അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും ഏതെങ്കിലും വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ധൈര്യമായിട്ട് വിളിച്ചോളൂ. ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലം വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.